അഞ്ചാം ക്ലാസ്സിലെ ഗണിതം ഒന്നാമത്തെ അധ്യായം സംഖ്യാലോകം എന്ന പാഠഭാഗത്തിലെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഈ ക്ലാസ്സിൽ പഠിക്കാം. ചുവടെ തന്നിരിക്കുന്ന സംഖ്യകൾ പട്ടികയിലെ ഏതെല്ലാം സംഖ്യകൾക്കിടയിലാണെന്ന് കണ്ടെത്തൂ. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏതൊക്കെ സംഖ്യകൾക്കിടയിലാണ് ഈ സംഖ്യകളെന്ന് നമുക്ക് കണ്ടെത്താം. ഇവിടെ നോക്കൂ, 3245 എന്ന സംഖ്യ ഏതൊക്കെ സംഖ്യകൾക്കിടയിലാണ്? 1000-നും 10,000-നും ഇടയിൽ. അടുത്ത് നോക്കൂ, 4,35,268, 4,35,268 ഏതൊക്കെ സംഖ്യകൾക്കിടയിലാണ്? 1 ലക്ഷത്തിനും 1, 10, 100, 1000, 10,000, ലക്ഷം, 1 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിൽ. അടുത്ത് നോക്കൂ, 26,736 ഇത് ഏതൊക്കെ സംഖ്യകൾക്കിടയിലാണ്? 10,000-നും 1 ലക്ഷത്തിനും ഇടയിൽ. അടുത്ത സംഖ്യ നോക്കൂ. സംഖ്യ എങ്ങനെ വായിക്കാം? 1, 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം, കോടി അല്ലേ? 4,35,26,720. അപ്പോൾ അത് എത്രയ്ക്കിടയിലാണെന്ന് നമുക്ക് പറയാം. 1 കോടിക്കും 10 കോടിക്കും ഇടയിൽ. 1 കോടിക്കും 10 കോടിക്കും ഇടയിലാണെന്ന് പറയാം. അടുത്ത് നോക്കൂ, ഒരു ആറക്ക സംഖ്യ എഴുതുക. ഈ സംഖ്യ ആ പട്ടികയിൽ ഏതെല്ലാം സംഖ്യകൾക്ക് ഇടയിലായിരിക്കും? ഈ സംഖ്യ എങ്ങനെ വായിക്കും? അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു സംഖ്യ എഴുതാം. അപ്പോൾ ഞാനൊരു സംഖ്യ എഴുതുന്നു, 5,75,256. 5,75,256. ഇത് ഏതൊക്കെ സംഖ്യകൾക്കിടയിലാണ്? 1 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിൽ. 1, 10, 100, 1000, 10,000, ലക്ഷം, ഒരു പൂജ്യം കൂടെ, 10 ലക്ഷത്തിനും ഇടയിൽ.
അടുത്തത് ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിലുള്ള 5 സംഖ്യകൾ എഴുതൂ. ഈ സംഖ്യകൾ എങ്ങനെയാണ് വായിക്കുന്നത് നമുക്ക് നോക്കാം. ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിലുള്ള 5 സംഖ്യകളാണ് ഇനി എഴുതുന്നത്. നോക്കാം. ഇവിടെ ഒരു സംഖ്യ എഴുതിയിട്ടുണ്ട്, 6,38,410. എന്താണ് 6,38,410? അപ്പൊ അടുത്ത നോക്കൂ, 1, 10, 100, 1000, 10,000, ലക്ഷം. അപ്പോൾ അതെങ്ങനെ എഴുതാം? 2,45,715. അടുത്തതാണെങ്കിലോ 3,25,318. 3,25,318. അടുത്തത് 1,23,465. 1,23,465. അടുത്തതാണെങ്കിലോ 8,94,316. എങ്ങനെ എഴുതാം? 8,94,316.
അടുത്ത് നോക്കൂ, ഇവിടെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. സംഖ്യ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ സ്ഥാനവില അനുസരിച്ച് സംഖ്യകളെ നമുക്കിതിൽ ക്രമപ്പെടുത്താം. ആദ്യത്തെ സംഖ്യ എത്രയാണ്? 2354. 2354. അപ്പോൾ നമുക്കിവിടെ എങ്ങനെ എഴുതാം? ഇവിടെ ഒന്നുകളുടെ സ്ഥാനം എത്രയാണ്? 4. അപ്പോൾ അവിടെ ഒന്നുകളുടെ സ്ഥാനത്ത് നമുക്ക് 4 എഴുതാം. അടുത്ത പത്തിന്റെ സ്ഥാനം എത്രയാണ്? 5. നൂറിന്റെ സ്ഥാനത്ത് എത്രയാണ്? 3. ആയിരത്തിന്റെ സ്ഥാനത്തോ 2. അപ്പോൾ ഇങ്ങനെയാണ് സ്ഥാനവില അനുസരിച്ച് എഴുതിയിരിക്കുന്നത്. 2354. അടുത്തതായി 42,673. അപ്പോൾ നമുക്കെങ്ങനെ എഴുതാം? ഒന്നിന്റെ സ്ഥാനത്ത് എത്രയാണ്? 3. പത്തിന്റെ സ്ഥാനത്ത് എത്രയാണ്? 7. നൂറിന്റെ സ്ഥാനത്തോ 6. ആയിരത്തിന്റെ സ്ഥാനത്തോ 42. അടുത്ത് നോക്കൂ, 3,72,436. 3,72,436. അപ്പോൾ ഇവിടെ ഒന്നിന്റെ സ്ഥാനത്ത് എത്രയാണ്? 6. പത്തിന്റെ സ്ഥാനത്തോ 3. നൂറിന്റെ സ്ഥാനത്ത് 4. ആയിരത്തിന്റെ സ്ഥാനത്തോ 72,000 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 72. ലക്ഷത്തിന്റെ സ്ഥാനത്തോ? ലക്ഷത്തിന്റെ സ്ഥാനത്ത് 3. അടുത്ത സംഖ്യ നോക്കൂ, വായിക്കാം നമുക്കിത്. 1, 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം അല്ലേ? അപ്പോൾ 43,64,375 സംഖ്യ. അപ്പോൾ ഇതെങ്ങനെ എഴുതാം? ഒന്നിന്റെ സ്ഥാനത്ത് അക്കം എത്രയാണ്? 5. പത്തിന്റെ സ്ഥാനത്ത് അക്കം എത്രയാണ്? 7. നൂറിന്റെ സ്ഥാനത്തോ 3. അടുത്ത് ആയിരത്തിന്റെ സ്ഥാനത്തോ 64. 64,000 എന്നാണ് വരുന്നത്. അപ്പോൾ ആയിരത്തിന്റെ സ്ഥാനത്ത് എത്ര സംഖ്യ വരും? എത്ര അക്കമാണ് വരുന്നത്? 64. അടുത്ത് ലക്ഷത്തിന്റെ സ്ഥാനത്തോ 43 ലക്ഷത്തി എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ 43, ലക്ഷത്തിന്റെ സ്ഥാനത്ത് 43. അടുത്ത സംഖ്യ നോക്കൂ, 1, 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം, കോടി. അപ്പോൾ കോടിയുടെ സ്ഥാനത്താണ് 2 വരുന്നത്. അപ്പോൾ എങ്ങനെ വായിക്കാം? 2,37,42,371. അപ്പോൾ ഇതെങ്ങനെ എഴുതാം? ഒന്നിന്റെ സ്ഥാനത്ത് 1, പത്തിന്റെ സ്ഥാനത്ത് എത്രയാണ്? 7. അടുത്ത നൂറിന്റെ സ്ഥാനത്ത് എത്രയാണ്? 3. അപ്പോൾ ആയിരത്തിന്റെ സ്ഥാനത്തോ 42,000 എന്നാണ് പറയുന്നത്. അപ്പോൾ 42.
ലക്ഷത്തിന്റെ സ്ഥാനത്തോ 2 കോടി 37 ലക്ഷത്തി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എത്രയാണ് ലക്ഷത്തിന്റെ സ്ഥാനത്ത് എഴുതേണ്ടത്? 37. അപ്പോൾ കോടികളുടെ സ്ഥാനത്ത് 2. അപ്പോൾ സംഖ്യ എങ്ങനെയാണ്? 2,37,42,371. അപ്പോൾ ഇങ്ങനെയാണ് നാം ഇത് വായിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഈ ചാനൽ വീണ്ടും നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ ദയവായി പാഠപുസ്തകം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.